ധീരമായിട്ടുള്ള നിയമ പോരാട്ടം നടത്തിയത് പെരുമാട്ടി പഞ്ചായത്താണ്. ആ പഞ്ചായത്തിന്റെ നടപടി മൂലമാണ് കൊക്കോകോള കമ്പനിയുടെ ജലചൂഷണം അവസാനിപ്പിക്കാൻ പാലക്കാട്ടുകാർക്കും കേരളത്തിനും കഴിഞ്ഞത്. ലോകത്തിന് തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നടപടിയായിട്ട് അന്നത്തെ പെരുമാട്ടി പഞ്ചായത്തിന്റെ നിയമ നടപടികൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അത്തരം അധികാരങ്ങളെയാണ് പഞ്ചായത്തിന് ആ പഞ്ചായത്തിലെ ജലസ്രോതസ്സും അതുപോലെ തന്നെ മലിനീകരണവും എല്ലാം നടത്തുന്ന കമ്പനികൾക്കെതിരായിട്ടും സ്ഥാപനങ്ങൾക്കെതിരായിട്ടുമെല്ലാം നടപടിയെടുക്കാനുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരത്തെയാണ് കവർന്നെടുക്കാൻ ശ്രീ എം ബി രാജേഷ് ശ്രമിക്കുന്നതെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ശ്രീ എം ബി രാജേഷിന്റെ ഇത്തരം നടപടികൾ കാണുന്ന സമയത്ത് എം ബി രാജേഷ് ഇടതുപക്ഷ മുന്നണിയുടെ ഈ ഭരണത്തില് ഒയാസിസ് കമ്പനിയുടെ പ്രതിനിധിയായിട്ടാണോ മന്ത്രിയായത് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓരോ നടപടികളും അങ്ങനെയാണ്. കമ്പനിക്ക് വേണ്ടി വാദിക്കുന്ന, ഒയാസിസ് കമ്പനിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു മന്ത്രിയായിട്ട് ശ്രീ എം ബി രാജേഷ് മാറിയിരിക്കുക. തൊഴിലാളി വർഗ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് താൻ എന്ന് അവകാശപ്പെട്ട എം ബി രാജേഷ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇന്ന് മദ്യ കമ്പനിയുടെ പ്രതിനിധിയായിട്ട് കേരള മന്ത്രിസഭയിൽ ഉൾപ്പെട്ട ആളായിട്ട് മാറിയിരിക്കുകയാണ്. ശ്രീ എം ബി രാജേഷ് ഒരു കാര്യം വ്യക്തമാക്കണം. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് തുടങ്ങി വെച്ച ജനകീയ ആസൂത്രണ പദ്ധതി കേരളത്തിൽ പരാജയമാണോ എന്ന് വ്യക്തമാക്കാൻ ശ്രീ എം ബി രാജേഷ് തയ്യാറാവണം. കാരണം ജനകീയാസൂത്രണ പദ്ധതിയിൽ എന്താണോ ഇടതുപക്ഷം വിഭാവനം ചെയ്തത്, എന്താണോ സി പി എം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വെച്ചത്, അതെല്ലാം വിരുദ്ധമായിട്ടാണ് ഇന്നത്തെ ഈ സർക്കാരിന്റെ നടപടി. അപ്പോൾ ജനകീയാസൂത്രണ പദ്ധതി പരാ പരാജയമായിരുന്നോ? ജനങ്ങളിലേക്ക് അധികാരമെത്തിക്കാൻ, താഴെത്തട്ടിലേക്ക് അധികാരമെത്തിക്കാൻ അധികാര വികേന്ദ്രീകരണം ലക്ഷ്യമിട്ട് കൊണ്ടുവന്ന ജനകീയാസൂത്രണം പരാജയമായിരുന്നു എന്നുള്ള സമ്മതിക്കലാണോ സർക്കാരിന്റെ പുതിയ നയം മാറ്റം എന്നുള്ളത് കൂടി എം ബി രാജേഷ് വ്യക്തമാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. സി പി ഐയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും സർക്കാർ കൽപ്പിക്കുന്നില്ല, ഇടതുപക്ഷം കൽപ്പിക്ക ഇടതുപക്ഷം ഇടതു മുന്നണിയിൽ കൽപ്പിക്കുന്നില്ല. ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐയേക്കാളും ഇന്ന് ഇടതു മുന്നണിയിൽ സ്വാധീനവും ശക്തിയുമുള്ള ഒരു ഘടകകക്ഷിയായിട്ട് ഒയാസിസ് കമ്പനി മാറിയിരിക്കുകയാണ്. ഇടത് ഇടതു മുന്നണി യോഗത്തിൽ സി പി ഐയും ആർ ജെ ഡിയും എല്ലാം ശക്തമായിട്ടുള്ള നിലപാടെടുത്തു എന്നാണ് പറയുന്നത്. ശക്തമായിട്ടുള്ള നിലപാടെടുത്തു എന്നുള്ളത് ശ്രീ ബിനോയ് വിശ്വത്തിനെ അറിയുള്ളൂ. പക്ഷേ ആ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ആ നിലപാടിന് ഒരു വിലയുമില്ല. മറിച്ച് ഒയാസിസ് കമ്പനിയുടെ നിലപാടിനാണ് ഇടതു മുന്നണിയിൽ വില എന്നുള്ളത് ഓരോ ദിവസത്തെയും സർക്കാരിന്റെ നയങ്ങളിൽ വരുന്ന മാറ്റം തെളിയിക്കുക.
സർക്കാരിനോട് ഒരു കാര്യം ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക. സർക്കാർ എം ബി രാജേഷ് പറയുന്നത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് കമ്പനിക്ക് വേണ്ടിയിട്ട് നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് കമ്പനി ചെയ്യുന്നത്, അതുകൊണ്ടാണ് നിയമാനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള അനുവാദം കൊടുത്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ഒരു തവണ പരിസ്ഥിതി മലിനീകരണമെല്ലാം നടത്തി ലൈസൻസ് റദ്ദ് ചെയ്ത കമ്പനികൾ, വ്യവസായ സ്ഥാപനങ്ങൾ, അവർ പുതിയതായിട്ട് ലൈസൻസിന് അപേക്ഷിക്കുന്ന സമയത്ത് അവർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിന് മുമ്പായിട്ട് പരിസ്ഥിതി ആഘാത പഠനം, അതുപോലെ തന്നെ സാമൂഹിക ആഘാത പഠനം ഇതെല്ലാം നടത്തണം. അത് നടത്തിയ ശേഷം മാത്രമേ ആ കമ്പനിക്ക് പുതുതായിട്ട് ലൈസൻസ് അനുവദിക്കാൻ പാടുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഒയാസിസ് കമ്പനിയുടെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കണമെങ്കിൽ അവരുടെ ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് സർക്കാരിന് ലഭിക്കണം. സംസ്ഥാന സർക്കാരിന് Oasis company detailed project report സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുക. ഉണ്ടെങ്കിൽ ആ ഡി പി ആർ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവണം. ഒയാസിസ് കമ്പനി എലപ്പുള്ളിയില് മണ്ണുകാട് ആരംഭിക്കാൻ പോകുന്ന പ്ലാന്റിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടോ, വ്യവസായ വകുപ്പിന് സമർപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവണം. അല്ലെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ ഒയാസിസ് കമ്പനിയുടെ പ്രവർത്തനം നിയമാനുസൃതമായിരിക്കും എന്നുള്ള ഉറപ്പ് ജനങ്ങൾക്ക് നൽകുന്നതെന്ന് വ്യക്തമാക്കാനും തയ്യാറാവണം. ഭാരതീയ ജനതാ പാർട്ടിയുടെ കമ്പനിക്കെതിരായിട്ടുള്ള, മദ്യ കമ്പനിക്കെതിരായിട്ടുള്ള സമരം, അത് ജില്ലാ അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള സമര പ്രചരണ ജാഥ, അതിന്റെ ഇന്നലെ അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ നിർവഹിച്ചു. അതിന്റെ രണ്ടാം ദിനം ഇന്ന് കോങ്ങാട് മണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കുന്നത്. വൈകിട്ട് കല്ലേപ്പുള്ളിയിൽ അതിന്റെ ഇന്നത്തെ സമാപന പൊതുസമ്മേളനം ബി ജെ പിയുടെ സംസ്ഥാന വക്താവ് ശ്രീ ടി പി സിന്ധുമോൾ നിർവഹിക്കും. വലിയ പ്രതികരണമാണ് ജനങ്ങളുടെ ഇന്ന് ഈ മദ്യക്കമ്പനിക്കെതിരായിട്ടുള്ള സമര പ്രചരണ ജാഥയ്ക്ക് ലഭിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് പോകും. ഒരു കാരണവശാലും എലപ്പുള്ളിയിൽ ഈ മദ്യ കമ്പനി, ഒയാസിസ് കമ്പനി സ്ഥാപിക്കാൻ സർക്കാർ ഏത് അടവ് ഉപയോഗിച്ചാലും അതിനെ ശക്തിയായിട്ട് ജനങ്ങളെ അണിനിരത്തി ഭാരതീയ ജനതാ പാർട്ടി തടയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ മന്ത്രിയുടെ പുതിയ നീക്കം ഈ ഭരണഘടനാ വിരുദ്ധമെങ്കിൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതല്ലേ?
അതെ, ഇന്നലെ ഞങ്ങള് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്നലത്തെ മന്ത്രിയുടെ പുതിയ നീക്കം കൂടിയാവുന്ന സമയത്ത് അതുകൂടി ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും.
പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ റോളാണ് ഉള്ളത്. കാരണം തദ്ദേശ ഒരു സ്ഥാപനം ആ ആ അത് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ ജനസാന്ദ്രത, അതുപോലെ തന്നെ അവിടുത്തെ കുടിവെള്ള സ്രോതസ്സുകൾ, പരിസര മലിനീകരണം, ഇതിന്റെ കാര്യത്തിലൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നടപടിയെടുക്കേണ്ടത്. ലൈസൻസ് സാധാരണ ഇത്തരം കാര്യങ്ങളിൽ വീഴ്ച ഈ സ്ഥാപനങ്ങൾ വരുത്തിയാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് എടുക്കാവുന്ന നടപടി അതിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുക എന്നുള്ളത്, അതിന്റെ പ്രവർത്തിക്കാനുള്ള ലൈസൻസ് ക്യാൻസൽ ചെയ്യുക എന്നുള്ളതാണ്. ഈ ലൈസൻസ് കൊടുക്കാനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കവർന്നെടുക്കുക വഴി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കമ്പനിയിൽ ഇടപെടാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒരു കമ്പനി ലൈസൻസിന് അപേക്ഷിച്ചാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ ഫാക്ടറി ആ ഫാക്ടറി സന്ദർശിക്കും, അവിടുത്തെ കാര്യങ്ങളെ പരിശോധിക്കും, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ എൻ ഒ സി ഉണ്ടോ പരിശോധിക്കും, ഫയർ എൻ ഒ സി ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കും. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ് ഫാക്ടറി ലൈസൻസ് അനുവദിക്കുക. പക്ഷേ ഇതോടുകൂടിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർക്ക് കമ്പനിക്കകത്തേക്ക്, അതിന്റെ വ്യവസായ സ്ഥാപനത്തിന്റെ അകത്തേക്ക് കടക്കാൻ പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടാവണം. ലൈസൻസ് അനുവദിക്കാനുള്ള അധികാരമുള്ള സമയത്ത് തന്നെ നമുക്കറിയാം, കഞ്ചിക്കോട് പെപ്സി കമ്പനി അവർ കുഴൽക്കിണറുകൾ ഇഷ്ടം പോലെ കുഴിച്ചു. അന്ന് കമ്പനിക്ക് അകത്തേക്ക് ഒരു ഉദ്യോഗസ്ഥനും പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. അപ്പൊ ഈ അധികാരം കൂടി കവർന്നെടുത്താൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നോക്കുകുത്തിയായിട്ട് മാറ്റുന്ന രീതിയിലായിരിക്കും പിന്നീട് കാര്യങ്ങൾ മുന്നോട്ട് പോവുക.
ഈ കൊച്ചിയിലെ നിക്ഷേപക സംഗമത്തിന്റെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് ഈ കാറ്റഗറി വണ്ണില് ഈ സംരംഭങ്ങൾക്ക് ലൈസൻസ് വേണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിന്റെ മറവിൽ ഈ ഒയാസിസ് കമ്പനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്തത്.
രാജ്യത്ത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രിയൽ സോണെല്ലാം ഉണ്ട്. അവിടെ ഓരോ ഇൻഡസ്ട്രിയൽ സോണിലും പ്രവർത്തിക്കേണ്ട, അവിടെ വരേണ്ട കമ്പനികളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഉണ്ടാവാറുണ്ട്. കെമിക്കൽ ഫാക്ടറികളാണെങ്കിൽ അതിന്റെ പ്രദേശത്ത്, അങ്ങനെ വ്യവസായ മേഖലകളിൽ ഇത്തരം ഇളവുകൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കൊടുക്കാറുണ്ട്. ഇന്ന് ഇന്ന് ഇപ്പോൾ കഞ്ചിക്കോട് വ്യവസായ മേഖലയിലല്ല, എലപ്പുള്ളിയിൽ ഈ മദ്യ കമ്പനിക്ക് വേണ്ടി കൊണ്ടുവന്ന നിയമം പോലെയാണ്. ഞാൻ സർക്കാർ ശ്രീ എം ബി രാജേഷിനോട് ചോദിക്കാൻ ആഗ്രഹിക്കാം, ഈ ഇളവ് ഭൂമിയുടെ പരിധിയിലെ ഇളവ് പോലും ഇപ്പൊ മദ്യ കമ്പനിക്ക് വേണ്ടി ലഭിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക. കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന രണ്ട് യൂണിറ്റുകളുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനം കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് ഭൂമിയുടെ ഇളവില്, ഭൂമിയുടെ പരിധിയിലുള്ള ഇളവിന് വേണ്ടിയിട്ട് സർക്കാരിനെ സമീപിച്ചിട്ട് മുഖ്യമന്ത്രി പാലക്കാട് വന്ന സമയത്ത് പോലും അവർ സമീപിച്ചു. പക്ഷെ ആ അത്തരത്തിലുള്ള കമ്പനികൾക്ക് വേണ്ടി യാതൊരു ഇളവും കൊടുക്കുന്നില്ല. ഇതുപോലെ മുന്നൂറോ നാനൂറോ പേർക്ക് ജോലി കിട്ടുന്നതാണ്, അവർക്ക് വേണ്ട ഇളവുകൾ ചെയ്തു കൊടുക്കുന്നില്ല, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല. പക്ഷെ ഈ ഒ എസ് എസ് കമ്പനിക്ക് വേണ്ടി മാത്രം എല്ലാ നിയമങ്ങളെയും മാറ്റിമറിക്കാനും എല്ലാ നിയമങ്ങളെയും അട്ടിമറിക്കാൻ സർക്കാർ തയ്യാറാവുകയാണ്.
ഈ സമരം വൃക്ഷമെന്ന് വരുമ്പോൾ സർക്കാർ
ഈ ഹൈക്കോടതി പോകുമെന്ന് പറയുന്നില്ലേ, എന്ത് നിയമലംഘനം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഹൈക്കോടതി പോകുന്നത്?
അല്ല, ഒന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, മലമ്പുഴയിലെ വെള്ളം കൃഷിക്കും കുടിവെള്ളത്തിനും ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. മലമ്പുഴയുടെ സംബന്ധിച്ച് പഠനം നടത്തിയ വിവിധ സർക്കാർ ഏജൻസികളുടെ എല്ലാ പഠന റിപ്പോർട്ടിലുണ്ട് മലമ്പുഴയുടെ സംഭരണശേഷി നാൽപ്പത് ദശലക്ഷം ലിറ്റർ കുറഞ്ഞിട്ടുണ്ട്. മഴ കുറഞ്ഞു വരികയാണ്. പാലക്കാടത്തെ കർഷകരുടെ വിഷയങ്ങളുണ്ട്. നേരത്തെ കർഷകർ കോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലുള്ള കോടതി വിധിയുണ്ട്. ആ കോടതി വിധി പ്രകാരം മലമ്പുഴ വെള്ളം കൊടുക്കാൻ പാടില്ല. അപ്പൊ മലമ്പുഴ വെള്ളം കൊടുക്കുന്നത് തടയും. മലമ്പുഴയിൽ നിന്നുള്ള വെള്ളം മദ്യക്കമ്പനിക്ക് കൊടുക്കാൻ അനുവദിക്കില്ല. അത് ഞങ്ങൾ ഹൈക്കോടതിയിൽ ആ വിഷയം എത്തിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പഞ്ചായത്തിന്റെ അധികാരങ്ങളെ കവർന്നെടുക്കുന്നതിനെതിരായിട്ട്, പഞ്ചായത്ത് രാജ് സംവിധാനത്തെ അട്ടിമറിക്കുന്നതിനെതിരായിട്ടും ഹൈക്കോടതിയെ സമീപിക്കുന്ന സമയത്ത് കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും.
അപ്പൊ നിലവിലെ കിൻഫ്രയ്ക്ക് കൊടുക്കാനുള്ള ഒരു ആലോചന കൂടിയുണ്ടല്ലോ, അതും നിയമം അങ്ങനെയാണെങ്കിൽ നിയമവിരുദ്ധല്ലേ അത്?
അല്ല, അന്ന് അത് ഉമ്മ അതാണ് പറഞ്ഞത്, രണ്ട് മുന്നണികളും യു ഡി എഫിന്റെ കാലത്താണ് കിൻഫ്രയ്ക്ക് കൊടുക്കാനുള്ള തീരുമാനമായിട്ട് വരുന്നത്. അന്ന് പറഞ്ഞ കാര്യങ്ങൾ, കഞ്ചിക്കോട് മലമ്പുഴയിൽ ആവശ്യത്തിന് ജലമുണ്ട്. രണ്ടായിരത്തി പതി പതിമൂന്ന് കാലഘട്ടത്തിലാണ് അന്ന് ആവശ്യത്തിന് ജലമുണ്ട്, അന്ന് ആവശ്യത്തിന് മഴയുണ്ട്. ഇപ്പൊ മഴ കുറഞ്ഞു, മലമ്പുഴയുടെ സംഭരണശേഷി കുറഞ്ഞു. പത്ത് ലക്ഷം ദശലക്ഷം ലിറ്ററിന് പുറമെയാണ് ഈ എക്സ്ട്രാ ആയിട്ട് മദ്യക്കമ്പനിക്ക് വെള്ളം വേണ്ടി വരുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി വരുന്നുണ്ട്, അതിന് പതിനഞ്ച് ദശലക്ഷം ലിറ്റർ വേണം. ആ വെള്ളം ഇവിടുന്ന് കൊടുക്കും.
ഇത്രയൊക്കെ സമരം ശക്തിപ്പെടുമ്പോഴും സർക്കാർ അതുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഓരോ ദിവസവും മന്ത്രി അതിന് വേണ്ടിയിട്ട് ഇടപെടുന്നു. ഇതിന് പിന്നിൽ എന്താണ്? അത് പ്രക്ഷോഭം.
അല്ല, ഇന്നലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻജി പറഞ്ഞുവല്ലോ, കെ റെയിലിന് മുഖ്യമന്ത്രി എന്താ പറഞ്ഞു? കെ റെയിൽ വരും കേട്ടോ. കെ റെയിലിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രക്ഷോഭം കേരളം മുഴുവൻ ആഞ്ഞടിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു, കെ റെയിൽ വരും. ആ മുഖ്യമന്ത്രിയുടെ ശിഷ്യനല്ലേ ശ്രീ എം ബി രാജേഷ്? അദ്ദേഹം അതേ പറയുള്ളൂ, എന്ത് വന്നാലും മദ്യക്കമ്പനി കൊണ്ടുവരും. മദ്യക്കമ്പനി പാലക്കാട് എലപ്പുള്ളിയിൽ സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. അതിന് ഏതറ്റം വരെയും ഞങ്ങൾ പോവും. വലിയ ജനകീയ പ്രക്ഷോഭം. പശ്ചിമ ബംഗാളിലെ നന്ദിഗ്രാമിൽ എങ്ങനെയാണോ ടാറ്റ കമ്പനിക്ക് കാർ നിർമ്മാണശാലയ്ക്ക് വേണ്ടി അവിടുത്തെ ഇടതുപക്ഷം ബലം പിടിച്ച് ജനങ്ങളെ അടിച്ചമർത്തി ഫാക്ടറി കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയതിന്റെ പേരിൽ ബംഗാളിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടത്, അതിന് സമാനമായിട്ടുള്ള ഒരു പ്രക്ഷോഭമായിരിക്കും എലപ്പുള്ളിയിൽ നടക്കുക. മദ്യക്കമ്പനിക്ക് വേണ്ടി ബലം പ്രയോഗിക്കാൻ ഇടതു സർക്കാർ തയ്യാറായാൽ മറ്റൊരു നന്ദിഗ്രാം എലപ്പുള്ളിയിൽ ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട. ഈ വ്യവസായ സ്ഥാപനങ്ങളെ കുറിച്ച് ഇത്ര വ്യാകുലപ്പെടുന്നുണ്ടല്ലോ. കഞ്ചിക്കോട് വ്യവസായ മേഖല അടച്ചുപൂട്ടിയ കമ്പനികളുടെ ലിസ്റ്റ് ഒന്ന് എടുക്കുക. നമ്മുടെ ബി പി എല്ലിന്റെ മൂന്ന് കമ്പനികൾ, കിറ്റക്സിന്റെ ആയിരത്തി ഇരുന്നൂറോളം പേര് ജോലിയെടുത്ത സ്ഥാപനം കിൻഫ്രക്കകത്തുണ്ടായിരുന്നത്, ചായ ഇൻഡസ്ട്രീസ്, അഗസ്റ്റിൻ കളേഴ്സ്, അതുപോലെ തന്നെ പാറ്റ്സ്പിൻ ഇന്ത്യ, കേരള ഡിസ്റ്റിലറീസ്, ഇത്തരം നിരവധി കമ്പനികൾ അടച്ചുപൂട്ടിപ്പോയി. എന്തുകൊണ്ട് ഒരു സ്ഥാപനം വന്നാൽ അത് നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള നടപടി സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നില്ല? ആ അഞ്ഞൂറും ആയിരം പേർക്ക് ജോലി ചെയ്തിരുന്ന സ്ഥാപനങ്ങൾ കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷക്കാലത്തിനിടയിൽ കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ ഡസൻ കണക്കിന് അടച്ചുപോയത്. അതൊന്നും നിലനിർത്താനായി ആവശ്യമായിട്ടുള്ള നടപടി സംസ്ഥാന സർക്കാർ സ്വീകരിച്ചില്ല. മറിച്ച് ഇപ്പോൾ ഒരു മദ്യ കമ്പനിക്ക് വേണ്ടി കാണിക്കുന്ന താല്പര്യം കാണുമ്പോൾ, ഈ താല്പര്യം അന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ കിറ്റക്സിൽ ആയിരത്തി ഇരുന്നൂറോളം സ്ത്രീകളാണ് ജോലി ചെയ്തിരുന്നത്. പതിനായിരത്തിലധികം ശമ്പളം അന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ അവർക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായ സ്ഥാപനമായിരുന്നു പാറ്റ്സ്പിൻ. അത് ഇന്ന് അടച്ചുപൂട്ടിയ സ്ഥിതിയില്ല. മാരിക്കോ ഇൻഡസ്ട്രീസ്, അങ്ങനെ ആയിരക്കണക്കിന് പേര് ജോലി ചെയ്തിരുന്ന സ്ഥാപനങ്ങൾ നിരവധി അടച്ചുപൂട്ടപ്പെട്ടു. അതൊന്നും നിലനിർത്താനുള്ള നടപടിയോ താല്പര്യമോ കാണിക്കാത്ത സർക്കാർ, അവിടുത്തെ ജോലി നഷ്ടപ്പെട്ട തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കാത്ത സർക്കാരാണ് ഇപ്പോ മദ്യ കമ്പനിക്ക് വേണ്ടിയിട്ടും വലിയ വാദമുഖമായിട്ട് രംഗത്തിറങ്ങുന്നത്.
ഇതിൽ വേറൊരു സംശയം, ഇപ്പോൾ
ഇപ്പൊ ഈ ബ്രൂവറിന്റെ ഹൈക്കോടതിനെ എപ്പോഴായിരിക്കും സമീപിക്കുക? ഉടൻ തന്നെ ഉണ്ടാവോ?
ഉടൻ ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ സമീപിക്കും. ഇന്നലത്തെ നേരത്തെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞങ്ങൾ സമീപിക്കാൻ തീരുമാനിച്ചത്. ഇന്നലത്തെ മന്ത്രിയുടെ പ്രസ്താവനയോട് കൂടിയിട്ട് അതുകൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും കോടതിയെ സമീപിക്കുക.
ഈ കേന്ദ്രത്തിന്റെ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിക്ക് പെർ ഡേ പതിനഞ്ച് എം എൽ ഡി വെള്ളം വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മലമ്പുഴയിൽ നിന്നുള്ള വെള്ളം വ്യാവസായിക ആവശ്യങ്ങൾക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചാൽ അപ്പോൾ ആ പദ്ധതിയും പാളില്ലേ?
അല്ല, അതിന് അതാണ് പറയുന്നത്, സർക്കാർ ഇത്രയും വ്യവസായങ്ങൾ അമ്പതിനായിരം പേർക്ക് ജോലി ലഭിക്കുന്നതാണ്, പ്രത്യക്ഷമായിട്ട് ജോലി ലഭിക്കുന്നതാണ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി. അതിനാകെ ആവശ്യം പതിനഞ്ച് ദശലക്ഷം ലിറ്റർ. പക്ഷേ ഈ മദ്യ കമ്പനിക്ക് പ്രതിദിനം വരുന്ന വെള്ളത്തിന്റെ അളവ് അതിന്റെ എത്രയോ ഇരട്ടിയാണ്. അപ്പൊ ആ മദ്യ കമ്പനിയാണോ ഇവിടെ വരേണ്ടത്, മറിച്ച് ആ പ്രദേശത്തിന് അനുയോജ്യമായിട്ടുള്ള ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയിൽ വിഭാവനം ചെയ്തുള്ള കമ്പനികളാണ് വരേണ്ടതെന്നുള്ളത് സർക്കാർ തീരുമാനിക്കണം. അപ്പൊ അത് ഈ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി വരുന്ന സമയത്ത് പറമ്പിക്കുളം ആളിയാറിന്ന് കേരളത്തിന് അർഹതപ്പെട്ട വെള്ളം ലഭിക്കാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണം. അതുപോലെ തന്നെ മലമ്പുഴയുടെ ഒന്നാം പുഴ തൊണ്ണൂറ്റിയാറില് ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരളത്തിൽ അന്ന് ഉന്നയിച്ചതാണ്. അന്ന് പാലക്കാട്ടിലെ കളക്ടറായിരുന്ന മാരാപാണ്ഡ്യൻ അടക്കമുള്ള ആളുകൾ ആ സ്ഥലം സന്ദർശിക്കാൻ നിന്നാണ് മലമ്പുഴയുടെ ഒന്നാം പുഴ തമിഴ്നാട് തിരിച്ചു കൊണ്ടുവന്നുള്ളത്. പത്ത് ഇരുപത്തി എട്ട് വർഷമായി, ഇനിയും അതിനെതിരായിട്ട് യാതൊരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ മലമ്പുഴ ഡാമിന്റെ ജലസ്രോതസ്സായിട്ടുള്ള ഒന്നാം പുഴ തമിഴ്നാട് കൊണ്ടുപോകുന്നു. തമിഴ്നാടിൽ നമുക്ക് അർഹതപ്പെട്ട പറമ്പിക്കുളം ആളിയാർ വെള്ളം കിട്ടുന്നില്ല. വാളയാർ ഡാമിൽ നിന്ന് തമിഴ്നാട് മോട്ടോറുകൾ ഉപയോഗിച്ചുകൊണ്ട് തമിഴ്നാട് ഭാഗത്തേക്ക് കൃഷിക്കായിട്ട് വെള്ളം മോട്ടോറുകൾ ഉപയോഗിച്ച് കൊണ്ടുപോകുന്നു. ഇതൊന്നും തടയാൻ ശ്രമിക്കാതെ കേരളത്തിലെ കർഷകർക്ക് അർഹതപ്പെട്ട, പാലക്കാട്ടുകാർക്ക് അർഹതപ്പെട്ട വെള്ളം ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കാത്ത സർക്കാരാണ് ഇപ്പൊ ഇവിടെ ആകെയുള്ള മലമ്പുഴയുടെ വെള്ളവും കവർന്നെടുക്കാൻ ശ്രമിക്കുന്നത്.
ഈ ഇടതുമുന്നണി യോഗത്തിൽ സി പി ഐ ഒന്നും പറയാതെ ഇരിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെയും സി പി ഐയുടെ ഇവിടെ പാലക്കാട് ജില്ലാ എക്സിക്യൂട്ടീവില് മദ്യക്കമ്പനി വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത് അവരുടെ?
സി പി ഐയുടെ ജില്ലാ ജില്ലാ എക്സിക്യൂട്ടീവിന്റെ നിലപാട് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഞങ്ങൾ സി പി ഐയെ മദ്യക്കമ്പനിക്കെതിരായിട്ടുള്ള ഒരു യോജിച്ച സമരത്തിന് തയ്യാറാണോ എന്നുള്ളത് ചോദിക്കാൻ ആഗ്രഹിക്കുക. സി പി ഐയുടെ നിലപാട്, ജില്ലാ എക്സിക്യൂട്ടീവിന്റെ നിലപാട് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ, ഇവിടുത്തെ കർഷകനോടൊപ്പവും ഇവിടുത്തെ ജനങ്ങളോടൊപ്പമാണെങ്കിൽ സി പി ഐ ആയിട്ട് യോജിച്ച സമരത്തിന്, മദ്യക്കമ്പനിക്കെതിരായിട്ടുള്ള യോജിച്ച പോരാട്ടത്തിന് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ്. അല്ലാതെ ജനങ്ങളെ പറ്റിക്കാൻ പിണറായി വിജയനെയും എം വി ഗോവിന്ദനെയും കാണുന്ന സമയത്ത് മുട്ടിടിക്കുന്ന നിലപാടാണെങ്കിൽ അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. മറിച്ച് ജനങ്ങളോടൊപ്പമാണെങ്കിൽ യോജിച്ച സമരത്തിന്, ഈ ഇടത് സർക്കാരിന്റെ ഈ തെറ്റായിട്ടുള്ള നയത്തിനെതിരായിട്ട് യോജിച്ച സമരത്തിന് പാലക്കാട് ഞങ്ങൾ തയ്യാറാണ്.